Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല അടിപൊളി നാടൻ ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ലാത്ത ഞണ്ടായിരുന്നെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര കിലോളം ഞണ്ട് മേടിച്ചിട്ടുണ്ട്. നമുക്കത് ചട്ടിയിലേക്ക് കൊട്ടിയിട്ട് കൊടുക്കാം. എല്ലാം നല്ല ജീവനുള്ള നല്ല അടിപൊളി ഞണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞണ്ടിനെയൊക്കെ ഒന്ന് കൊന്നെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഞണ്ടിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞണ്ടിൻ്റെ ഇത് ഈ ഭാഗത്ത് കണ്ടിട്ട് ഇതേപോലെ ഒരു പപ്പടക്കുത്തി വെച്ചിട്ട് നമുക്ക് ഒന്ന് കുത്തി കഴിഞ്ഞാൽ ഞണ്ടൊക്കെ വേഗം ചത്ത് കിട്ടും. ഏകദേശം ഒരു അഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ ഞണ്ടൊക്കെ ചത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മഡ് ക്രാബ് ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുന്നത്. ആ വീഡിയോയിൽ നമ്മൾ ജീവനോടുകൂടി തന്നെയായിരുന്നു മഡ് ക്രാബിനെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കമൻസ് കണ്ടായിരുന്നു, ജീവനോടുകൂടി ഇങ്ങനെ ചെയ്യരുത്, ചിത്രവധം ചെയ്യുന്നു, അറിയില്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്, കൊന്നിട്ട് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് ആ അറിയുന്ന രീതി അതായിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ എൻ്റെ വീട്ടിൽ മമ്മി ചെയ്യുന്നത് കണ്ടിട്ടുള്ളതാണെങ്കിലും കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി ചെയ്യുന്നത് കണ്ടിട്ടുള്ള രീതിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ ജീവനോടുകൂടി തന്നെയാണ് നമുക്ക് സാധാരണ നാടൻ ഞണ്ട് കിട്ടാറും. അപ്പോൾ ആ ജീവനോടുകൂടി തന്നെ നമ്മൾ അതിനെ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാറുണ്ട്. ജീവനില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ നാടൻ ഞണ്ടിനെ വാങ്ങിക്കരുത് കേട്ടോ. എനിക്കൊരു പ്രാവശ്യം ഇതേപോലെ അറിയാൻ പാടുണ്ടായിരുന്നില്ല. നമ്മൾ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഇതേപോലെ നല്ല ഇതായിട്ടൊക്കെ കിടക്കുന്ന കണ്ടപ്പോൾ അത്യാവശ്യം വലുപ്പവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം ചീഞ്ഞ ഞണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടു നോക്കി, എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു നോക്കി. ചിലർ ഇതേപോലെ തന്നെ ജീവനോടുകൂടി തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്, ചിലർ ഇതേപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കൊന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് ഇതേപോലെ പപ്പടക്കുത്തി അല്ലെങ്കിൽ ഇതേപോലെ പോയിന്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഞണ്ടിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the spot ഞണ്ട് ചത്ത് കിട്ടും. അപ്പോൾ ചത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതേപോലെ ധൈര്യമായിട്ട് നമ്മുടെ കയ്യിലെടുത്തിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് അറിയാൻ പാടുണ്ടായിരുന്നില്ല ഈ ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതി കണ്ടപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്തായാലും സക്സസ്ഫുള്ളായിരുന്നു. പിന്നെ ഇതല്ലാണ്ട് വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. അത് നമുക്കിവിടെ അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത രീതിയാണ്. നമ്മൾ ഈ ഞണ്ടിനെ അഴുക്കോടുകൂടി തന്നെയാണ് തിളച്ച വെള്ളത്തിലോട്ടിട്ടിട്ട് കൊന്നെടുക്കുന്നത്. അപ്പോൾ അത് നമുക്കത്രയ്ക്ക് തൃപ്തിയായിട്ടുള്ളൊരു രീതിയല്ല. ചിലരങ്ങനെ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞണ്ടിനെയൊക്കെ കൊന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ തോടൊന്ന് പൊളിച്ചെടുക്കാൻ പോകുന്നുണ്ട്. ആദ്യം ആ കാലൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ കാലിൻ്റെ ഇടയിലൊക്കെ നിറയെ അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ബ്രഷ് കൊണ്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പുറം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് പൊളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് അതിൻ്റെ രണ്ട് വശത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ പൊളിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പൂ പോലെയുള്ള ഈ ചെകളയും ഈ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ കത്തിക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കത്രിക വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പൈപ്പിൻ്റെ അടിയിൽ കാണിച്ചിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് തേച്ച് കഴുകി എടുക്കണം. നമ്മൾ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഈ ബ്രഷ് ഇതിന് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ള ബ്രഷാണ്. അപ്പോൾ ആ നടുക്ക് കാണുന്നത് അഴുക്കല്ല കേട്ടോ, ഞണ്ടിൻ്റെ കളിയാണ്. അപ്പോൾ ഞാൻ നല്ലതുപോലെ ബ്രഷൊക്കെ വെച്ചിട്ട് തേച്ചൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ടൊക്കെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷെല്ലിൻ്റെ അകത്തും ഇതേപോലുള്ള കളി കാണും. അപ്പോൾ അതും നമുക്ക് ഒന്ന് ഷെല്ലൊക്കെ എടുത്തിട്ട് ഒന്ന് പൈപ്പിൻ്റെ അടിയിൽ കാണിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കത്തിയുടെ അറ്റം കൊണ്ടോ ഇതേപോലെ ഒന്ന് തോണ്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കളി മുഴുവനും കിട്ടും. അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ള പൂ പോലുള്ള സാധനം നമ്മൾ എടുക്കില്ല, ഈ കളി മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഞണ്ടൊക്കെ ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കമൻറ്റ് കണ്ടത്, ഇതാണോ njandu roast, പോയി പണി നോക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും വീട്ടിൽ കുക്ക് ചെയ്യുന്ന രീതി ഒരേപോലെ തന്നെ ആവണമെന്നില്ല. ഓരോരുത്തരുടെ വീട്ടിലും പല പല റെസിപ്പീസ് പല മെത്തേഡിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, കുറേ സവാളയും തക്കാളിയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ വാരിയിട്ടാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ എന്നൊക്കെ ചിലർ. അത് ഓരോരുത്തരുടെയും വിശ്വാസമാണ്. ആ കറിക്ക് ടേസ്റ്റ് ഇല്ല എന്നല്ല ഞാൻ പറയണത്. ഞാനും അങ്ങനത്തെ കറികളൊക്കെ വെക്കാറുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ അങ്ങനെ കുറച്ച് മസാലകളൊക്കെ കൂടുതലിട്ട് വെക്കുന്ന കറികളാണ്, റെസിപ്പീസാണ് എൻ്റെ വീട്ടിൽ ഫോളോ ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മൈൽഡായിട്ടുള്ള മസാലകളെ ഉപയോഗിക്കാറുള്ളൂ. ഞണ്ട്, ചെമ്മീൻ പോലുള്ളതിനൊക്കെ അവിടെ മസാലപ്പൊടിയേ ഉപയോഗിക്കാറില്ല. അമ്മച്ചി പറയാറ് ഗരം മസാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഞണ്ടിൻ്റെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള, അല്ലെങ്കിൽ ഞണ്ടിൻ്റെ അല്ലെങ്കിൽ ചെമ്മീൻ്റെ ഒക്കെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ടേസ്റ്റ് പോവും, നമുക്ക് ആ ഒരു ഞണ്ടിൻ്റെ ഫ്ലേവർ കിട്ടില്ല എന്നാണ് പറയാറ്. അപ്പോൾ ഞണ്ടിൻ്റെ കാലൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആ വലിയ കാലൊക്കെ ഞാൻ ബ്രഷ് കൊണ്ട് ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ചെറിയ കാലിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് അടിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ കാലൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ആദ്യം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞണ്ടിൻ്റെ ആ വലിയ കാലും ഇതേപോലെ ചെറുതായിട്ടൊന്ന് കൊട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞണ്ടിൻ്റെ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കളി കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചെറിയ കാലുകളും വലിയ കാലുകളും ഞണ്ടൊക്കെ കൂടി ഞാനിവിടെ ചട്ടിയിലേക്കാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കളി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി കളിയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിലും ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഞാനൊന്നും കൂടെ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കയ്യിലോട്ട് പകർത്തിയതിന് ശേഷം നമ്മളെടുക്കുന്ന പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം നിറച്ചിട്ട് ഈ കളി ഇട്ട് കൊടുക്കും. എന്നിട്ട് തിരിച്ച് ഇതേപോലെ തന്നെ കയ്യിലോട്ടാക്കി ഒന്ന് കഴുകിയെടുക്കും കേട്ടോ.
അപ്പോൾ അത് ഞാനിവിടെ കഴുകി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞണ്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഞണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാനിവിടെ വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഞണ്ടൊക്കെ ഏകദേശം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞണ്ടിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ കളിയിട്ട് കൊടുക്കാറ്. അപ്പോൾ ഞാനിവിടെ കളിയിട്ട് കൊടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഒന്ന് തുറന്നിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അതേപോലെ തന്നെ നമുക്ക് പൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഞണ്ട് വെന്തതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് ആ കഴമ്പിൻ്റെ ഭാഗവും വലിയ കാലൊക്കെ പകർത്തി മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ ഞണ്ടിൻ്റെ ചട്ടിയിൽ ആ ചെറിയ കാലുകളൊക്കെ വെച്ചിട്ടാണ് ചക്കക്കുരു ഇട്ട് ഒരു ഒലത്ത് ആക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ മസാല ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും ഈ ഞണ്ട് ഇതേപോലെ പറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ. ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് പറ്റിക്കുന്ന ഞണ്ടും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ പറ്റിച്ച് ഞണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. ഞാനൊന്ന് തുറന്നിട്ട് ബാക്കിയുള്ള ആ വലിയ കഷ്ണങ്ങളും വലിയ കാലും ഒക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ നമുക്ക് ഇന്നിവിടെ മുള്ളനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുള്ളൻ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ കഷ്ണങ്ങളൊക്കെ കൂടി നമ്മൾ വേറൊരു ദിവസം അന്ന് ഉലർത്തിയെടുത്ത പോലെ ഉലർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു റെസിപ്പി ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് ഉലർത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു കുറച്ച് ചാറും ആ കഷ്ണങ്ങളൊക്കെ കൂടി മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈ കാലിലേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരു നന്നാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മമ്മിക്കും അപ്പയ്ക്കൊക്കെ ഇതേപോലെ ഞണ്ടിൻ്റെ അകത്ത് ചക്കക്കുരു, പച്ചക്ക അല്ലാന്നെങ്കിൽ കൂർക്കയൊക്കെ ഇട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മമ്മി പച്ചക്കറിക്കാരൻ്റെ അടുത്തുനിന്ന് ചക്കക്കുരു കണ്ടപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഞണ്ട് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞണ്ട് കണ്ടപ്പോൾ ഞാനിതുപോലെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ആ ഒരു കാലിൽ തന്നെ ചക്കക്കുരു ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചക്കക്കുരു വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം. അപ്പം ഞണ്ടിൽ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. പച്ചക്കറി ഇട്ട് വേവിക്കാനാണെന്നുണ്ടെങ്കിൽ ഉപ്പിച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. പച്ചക്കറി മീൻസ് ഈ ഇതേപോലെ ചക്കക്കുരു അല്ലാന്നുണ്ടെങ്കിൽ കൂർക്ക പച്ചക്ക ഇടാക്ക പച്ചക്കയൊക്കെ ഇടാനാണെങ്കിൽ ഇതേപോലെ ഉപ്പിച്ചിരി കൂടിയാലും കുഴപ്പമില്ല. അതല്ല നമ്മൾ ഞണ്ട് മാത്രം ഒലത്തിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇത് നമ്മുടെ ചാനലിൽ കുറച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ട്. അവരിടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, കുക്കിംഗ് അറിയാവുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ബിഗിനേഴ്സായിട്ട് എന്നോട് എന്തെങ്കിലുമൊക്കെ വിളിച്ചൊക്കെ ചോദിക്കാറുള്ള അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം ഞണ്ടിലേക്ക് ചക്കക്കുരു ഇട്ടതിന് ശേഷം നല്ലതുപോലെ തിളച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലോട്ട് ചെറിയ തീയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഏകദേശം ഒരു വാളിനോളം ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ചെറിയ തീയിലേക്ക് മാറ്റിയ ഞണ്ടൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞണ്ട് അടി ഞണ്ടല്ല ആ ചക്കക്കുരുവൊക്കെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചക്കക്കുരുവൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചതച്ച മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ പറഞ്ഞതുപോലെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കാറില്ല ഞണ്ടിൽ. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർക്ക് ഉള്ളി താളിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടിയും മസാലപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി താളിച്ച ഉള്ളി നമുക്ക് ഞണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ചെറുതായിട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിച്ച അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ njandu ചക്കക്കുരു ഇട്ട് ഉലത്തിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഞണ്ടൊക്കെ ഞാൻ എടുത്ത് മാറ്റി. എന്നാലും അത്രയും ഞണ്ട് വേവിച്ച ആ ചട്ടിയിൽ ചക്കക്കുരുവൊക്കെ ഇട്ട് വേവിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചക്കക്കുരു വെന്ത് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഏകദേശം അടിക്കൊക്കെ പിടിക്കും. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ മൂടി വെച്ച് നമുക്ക് കറി ഇനി വിളമ്പുന്ന സമയത്ത് തുറന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇതേപോലെ ചോറിൻ്റെ കൂടെ മുള്ളൻ കറി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഞണ്ടിൻ്റെ കഷ്ണമൊക്കെ പെറുക്കി മാറ്റിയിട്ട് ആ കാലും ആ ചട്ടിയിൽ ചക്കക്കുരു ഇട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ചെന്നപ്പോൾ നല്ല അടിപൊളി വലിയ മുള്ളനും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുള്ളൻ അന്ന് തന്നെ കറി വെച്ചില്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞണ്ട് വേവിച്ചിട്ട് എടുത്ത് വെച്ചിട്ട് മുള്ളനാണ് ഇന്ന് കറിയാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി മുള്ളനായിരുന്നു. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.